അപ്പോൾ മക്കളെ, യൂസ്ഡ് കാർ വേണ്ട ആൾക്കാരാണെങ്കിൽ ഈ വീഡിയോ സ്കിപ്പ് ചെയ്ത് കണ്ടോളി. കേരളത്തിൽ തന്നെ നമ്പർ വൺ ആയിട്ട് യൂസ്ഡ് കാർ സെയിൽ നടക്കുന്ന ഒരു ഷോറൂമിന് മുമ്പിലുള്ളത് മലപ്പുറം ജില്ലയിലെ മക്കരപ്പറമ്പിലുള്ള True choice used കാറിൻ്റെ ഷോറൂമിലുള്ളത്. ഇവിടെ ഒരു മാസം നൂറിൻ്റെ മുകളിലേക്കാണ് ഇവർ ഓരോ യൂസ്ഡ് കാർ വിറ്റ് കൊടുക്കുന്നത്. അപ്പം ഇതിൻ്റെ ഡീറ്റെയിൽസ്, എന്തുകൊണ്ട് ഇവിടെ നിന്ന് മാത്രം ആൾക്കാർ ഇത്ര കാറുകൾ മേടിക്കുന്നത്, എന്താണ് ഇവരുടെ സ്പെഷ്യാലിറ്റി, ഇവരുടെ റേറ്റ് കാര്യങ്ങൾ എങ്ങനെയാണ്, അതൊക്കെ അടങ്ങിയിട്ടുള്ള ഒരു അടിപൊളി ഇൻഫോർമേറ്റീവ് വീഡിയോ ആണ്. സോ വണ്ടി വാങ്ങാൻ താല്പര്യമുള്ള ആൾക്കാർ എന്തായാലും കണ്ടു നോക്കി, അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഷെയർ ചെയ്ത് നോക്കി. Come on, let's go. അപ്പം നമ്മളിതാ ട്രൂ ചോയ്സിൻ്റെ നമ്മുടെ Anees ഇൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. Anees ബ്രോ, നമസ്കാരം.
Hi, welcome welcome.
പിന്നെ എനിക്കൊരു അതിശയമുണ്ട്. കാരണം എന്താ വെച്ചാൽ നോർമലി ഒരു ഷോറൂമിലൊക്കെ ഒരു ഇരുപത് ടു ഇരുപത്തഞ്ചൊക്കെയാണ് സെയിൽ നടക്കല് യൂസർ കാറിൽ. എന്തുകൊണ്ടാണ് നിങ്ങൾ നൂറ് നൂറ്റി അമ്പതിൻ്റെ ആ റേഞ്ചിലൊക്കെ കാറ് സെയിൽ എന്തുകൊണ്ട് ആളുകൾ ഇങ്ങോട്ട് വരുന്നത്? നിങ്ങളെ സീക്രട്ട് എന്താണ് അതിൽ?
നമ്മുടെ സീക്രട്ട് ഇനി ചിലപ്പോൾ ഒരുപാട് യൂസർ കാറുകൾ ഉണ്ടുണ്ടാവും.
ഓക്കെ, ആ
ഫസ്റ്റ് ഒരു ചോദ്യം, ഇതേപോലൊരു ഏരിയയിൽ ഏതെങ്കിലും യൂസർ കാർ കണ്ടിട്ടുണ്ടോ?
ഇത്ര ഒരു കളക്ഷൻസും ആ ഈ ഒരു ഏരിയ.
ഇത്ര, അതായത് അങ്ങനല്ല, ഈ ഒരു ഈ ഒരു ഏരിയ, അതായത് ഇത്രയും റൂറൽ ഏരിയയാണ്,
അതെ അതെ, അത് അതൊരു പോയിന്റാണ്. ഞാനൊന്ന് അതിൻ്റെ ഇടയിലൊന്ന് പറയട്ടെ. അതായത് നമ്മളൊക്കെ നോർമലി കാറുകളുടെ ഷോറൂം കണ്ടിട്ടുള്ളത് മെയിൻ ആയിട്ടുള്ള സിറ്റി ടൗൺ ഏരിയകളിലൊക്കെയാണ്. ഇത് നമ്മുടെ മലപ്പുറം ടൗണിൽ നിന്ന് ഏകദേശം ഒരു അഞ്ച് കിലോമീറ്റർ ഏഴ് കിലോമീറ്റർ ഉള്ളിൽ മലന്റെ മുകളിലാണ് ഇതുള്ളത്.
ആറ് ഏഴ് കിലോമീറ്റർ മക്കൽപ്പുറം ടൗൺ.
എന്നിട്ട് പോലും ഇവർക്ക് ഇത്ര സെയിൽ വരുന്നുണ്ട്. അതാണ് നമുക്ക് അറിയേണ്ടത്. അതിന്റെ സീക്രട്ടാണ് നമുക്ക് അറിയേണ്ടത്.
അപ്പോൾ ഒന്ന്, നമ്മുടെ ഈ ഒരു പ്രദേശം എന്ന് പറയുന്നത് ഒരു വിജനമായ ഒരു ആളൊഴിഞ്ഞ പ്രദേശമാണ്.
ഓക്കെ ഓക്കെ,
വാഹനത്തിന് ഇഷ്ടപ്പെടുന്ന, വാഹനം ആവശ്യമുള്ളവർ ആൾക്കാർ മാത്രമേ ഇവിടെ വരുള്ളൂ.
അതെ അതെ,
പിന്നെ നമ്മൾ കൊടുക്കുന്ന പ്രൊഡക്റ്റ് ആൻഡ് സർവീസ് എന്ന് പറഞ്ഞാൽ അത് ഏത് ബിസിനസ് ആണെങ്കിലും നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റ് ആൻഡ് സർവീസ് കൊടുത്തു കഴിഞ്ഞാൽ ആൾ തേടി വരും നമ്മളെ.
ആൾക്കാർ തേടിയെത്തും.
ഇന്നേ വരെ നമ്മൾ കൊടുത്ത ഒരു പ്രൊഡക്റ്റിനും പിന്നെ ഒരു സർവീസിനും നമുക്കൊരു മോശം വരുത്തിയിട്ടില്ല എന്നാണ് നമ്മുടെ വിശ്വാസം. ഒരാൾ നെഗറ്റീവായിട്ട് കമൻസുകളോ കാര്യങ്ങളോ ഒന്നും നമുക്ക് സോഷ്യൽ മീഡിയയിലൊന്നും സാധാരണ കിട്ടാറില്ല.
വന്നിട്ടില്ല. ആ നമ്മുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ട്സിലൊക്കെ നോക്കിയാലും കാണാം പോസിറ്റീവായിട്ടുള്ള കമന്റുകൾ തന്നെ വന്നിട്ടുള്ളത്. ഇത് ഏകദേശം എത്ര മാസമായി നമ്മൾ ഓപ്പൺ ആയിട്ട്?
ഇവിടെ ഏകദേശം നമ്മൾ വർക്കിംഗ് തുടങ്ങിയിട്ട് നാല് വർഷത്തോളമായി.
നാല് വർഷത്തോളമായിട്ടുണ്ട്.
ഇപ്പം നമ്മുടെ ഈ ഷോറൂം എക്സ്പാൻഷൻ കാര്യങ്ങളെല്ലാം ചെയ്തിട്ട് ജസ്റ്റ് ടു മന്ത്സ് ആയിട്ടുള്ളൂ.
ആ Two months. Okay,
ആദ്യം ഫ്രണ്ടേജ് മാത്രമായിരുന്നു, പിന്നെ അങ്ങനെ എക്സ്പാൻഡ് ചെയ്തിട്ട് ഏകദേശം ഇരുന്നൂറിൻ്റെ മുകളിൽ നമുക്ക് നിലവിൽ സ്റ്റോക്ക് അവൈലബിൾ വെഹിക്കിൾസ് ഉണ്ട്.
ഇരുന്നൂറിന് മുകളിലുണ്ട്.
ആ അതെല്ലാം two lakh to eight lakh ബഡ്ജറ്റിലിരുന്ന വാഹനങ്ങളാണ്. അതായത് സാധാരണക്കാരൻ്റെ വാഹനങ്ങളാണ് ഇവിടെ കൂടുതലുള്ളത്. പ്രീമിയം വാഹനങ്ങൾ ചെയ്യുന്നില്ല.
ഇല്ല, ഓക്കെ,
ഒരു രണ്ട് ലക്ഷം മുതൽ എട്ട് ലക്ഷം ബഡ്ജറ്റിലുള്ള വാഹനങ്ങളാണ് ഒട്ടുമിക്ക വാഹനങ്ങളും സ്റ്റോക്കുള്ളത്.
ഇവിടെ വരുന്നത് അല്ലേ?
അതെ,
ഓക്കെ, അപ്പോൾ നമുക്ക് നിലവിൽ ഇപ്പം ഇവിടെ ഏതൊക്കെയാണ് വണ്ടീന്റെ കളക്ഷൻസ് ഉള്ളതൊന്ന് കണ്ടു നോക്കിയാലോ?
ഓ കാണാം, നമുക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ഇവിടെ തന്നെ നമ്മൾ കാറ്റഗറി ചെയ്തിട്ടുണ്ട്.
ഓക്കെ
ബഡ്ജറ്റ് വെഹിക്കിൾസ്, ഓട്ടോമാറ്റിക് വെഹിക്കിൾസ്, അത്യാവശ്യം ഒരു പ്രീമിയം സെഗ്മെന്റിൽ വരുന്ന വെഹിക്കിൾസ്, സെഡാൻ വെഹിക്കിൾസ് എന്ന് പറഞ്ഞാൽ ഇവിടെ ഇതിനുള്ളിൽ തന്നെ നമുക്ക് ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട്.
ഓക്കെ
ഒരു കസ്റ്റമർ വരികയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ സെഡാൻ വെഹിക്കിൾസ് ആണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് അറ്റത്ത് പോയി കഴിഞ്ഞാൽ ഇവിടെ കിടക്കുന്ന എല്ലാം സെഡാൻ വെഹിക്കിൾസാണ്. സിയാസ്, അമേസ്, മാരുതിയുടെ വണ്ടികൾ, അങ്ങനെയുള്ള പിന്നെ ഡിസയറുകൾ, അങ്ങനെ സെഡാൻ വാഹനങ്ങളെല്ലാം ഈ ഒരു ഏരിയയിലാണ് വരിക.
ഓക്കെ
പിന്നെ ബഡ്ജറ്റ് വെഹിക്കിൾസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ടു ലാക്ക് റേഞ്ചിൽ വരുന്ന two lakh to three lakh റേഞ്ചിൽ വരുന്ന വാഹനങ്ങൾ, ഈ അൾട്ടോ, ക്വിഡ്, ഇയോണ് തുടങ്ങിയിട്ടുള്ള ചെറു ഒരു പിന്നെ സാധാരണക്കാരനെ സാധാരണ ടൂ വീലറിൽ നിന്ന് ഫോർ വീലറിലേക്ക് ഫസ്റ്റ് കയറുന്ന പിന്നെ കസ്റ്റമേഴ്സിനുള്ള വാഹനങ്ങളാണ് ഈ ഒരു ടു ടു ത്രീ ബഡ്ജറ്റിൽ വരുന്ന വാഹനങ്ങളാണ് ഈ കിടക്കുന്ന വാഹനങ്ങളെല്ലാം.
സാധാരണക്കാരനായ ആളുകൾക്കൊക്കെ ആ ആ ഓക്കെ
അതിനകത്ത് തന്നെ ഇപ്പോൾ ആ ബഡ്ജറ്റിൽ വരുന്ന മൈക്രകളുണ്ട്, പിന്നെ സ്വിഫ്റ്റ് I twenty അടക്കുന്നുണ്ട്, ചെറിയ ബഡ്ജറ്റിൽ I twenty അടക്കുന്നുണ്ട്. അത്തരത്തിലുള്ള വാഹനങ്ങൾ ഈ ഏരിയ വരുന്നത്.
ഓക്കെ
ഇങ്ങോട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ കുറച്ച് സെവൻ സീറ്റ് വാഹനങ്ങളെല്ലാം വരുന്നുണ്ട്. പിന്നെ കുറച്ചൊരു പ്രീമിയം ലെവലിൽ വരുന്ന ബ്രെസ്സ, ഇന്നോവ, എക്കോസ്പോർട്ട്, പിന്നെ സെവൻ സീറ്റിൽ വരുന്ന ട്രൈബർ അടക്കുന്നുണ്ട്, സെവൻ സീറ്റ് ഡാറ്റ്സന്റെ വാഹനങ്ങൾ അടക്കുന്നുണ്ട്.
പ്രീമിയം ലെവലിൽ.
അത്തരത്തിലുള്ള വാഹനങ്ങളാണ് ഈ ഏരിയയിൽ നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്.
ഓക്കെ
പിന്നെ ഈ ഒരു റേഞ്ച് നോക്കുകയാണെങ്കിൽ നമ്മൾ മിഡിൽ ക്ലാസ് എന്ന് പറയും. അതായത് സ്വിഫ്റ്റ്, I twenty, ഒരു പിന്നെ ഫോർ ലാക്ക് ഫൈവ് ലാക്ക് ബഡ്ജറ്റിൽ വരുന്ന വാഹനങ്ങൾ, ബലേനോ അങ്ങനെ തുടങ്ങിയ ശേഷം ബലേനോയുടെ ആർ എസ് എഡീഷനിൽ വരുന്ന വാഹനമാണിത്. ബലേനോയുടെ രണ്ടായിരത്തി പതിനെട്ട് മോഡൽ കിടക്കുന്നുണ്ട്. സ്വിഫ്റ്റ് ഉണ്ട് കിടക്കുന്നുണ്ട്, രണ്ടായിരത്തി പതിനാറ് കിടക്കുന്നുണ്ട്. ഗ്രാൻഡ് ഐറ്റം വരുന്നുണ്ട്. അങ്ങനെ I twenty, Tiago, ആ ഒരു four lakh to five lakh ബഡ്ജറ്റാണ് നമ്മൾ ഈ ഒരു ഏകദേശം ഈ ഒരു ഏരിയയിലെല്ലാം ഫില്ല് ചെയ്തിട്ടുള്ളത്.
ഓക്കെ ഓക്കെ
പിന്നെ അങ്ങനെ അറ്റത്തേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ലോ ബഡ്ജറ്റ്, അതായത് ഏറ്റവും ലോ ബഡ്ജറ്റ് വൺ ലാക്കിൻ്റെ ഉള്ളിൽ വരുന്ന വാഹനങ്ങളുണ്ട്.
ആ വൺ ലാക്കിന് ഉള്ളിൽ വരുന്ന വണ്ടികളുണ്ട് അല്ലേ?
ആ അപ്പോൾ അത്തരത്തിലുള്ള വൺ ലാക്ക് ബഡ്ജറ്റിൽ വരുന്ന വാഹനങ്ങളായി കിടക്കുന്നത്, അതായത് വെറിറ്റോ, അൾട്ടോ, സെന്ന്, ഐട്ടണ്, സാൻഡ്രോ, അങ്ങനെ ബീറ്റ് എല്ലാം വൺ ലാക്കിൽ ഒതുങ്ങുന്ന ഒരു ബഡ്ജറ്റിൽ വരുന്ന വാഹനങ്ങളാണ്.
ഓക്കെ
ഏറ്റവും സ്മാൾ സെഗ്മെന്റിൽ ഏറ്റവും സാധാരണക്കാരുടെ വാഹനങ്ങൾ.
ഓക്കെ
ഈ ഒരു സൈഡ് നോക്കുകയാണെങ്കിൽ ഇതെല്ലാം ഫുൾ കംപ്ലീറ്റ് ഓട്ടോമാറ്റിക് വെഹിക്കിൾസ് ആണ്.
ആഹാ
എല്ലാ ഓട്ടോമാറ്റിക് വെഹിക്കിൾസും ഈ ഏരിയയിലും പറയും. ഏകദേശം ഈ മുപ്പതോളം ഓട്ടോമാറ്റിക് വെഹിക്കിൾസ് ഉണ്ട്. അതിനകത്ത് തന്നെ എല്ലാം വരുന്നുണ്ട്. ഏറ്റവും ചെറിയ നാനോ വരുന്നുണ്ട്, ഒരു ഒന്ന് എഴുപത്തഞ്ച് ബഡ്ജറ്റിൽ നാനോ വരുന്നുണ്ട്, ആ ഓട്ടോമാറ്റിക് വരുന്നുണ്ട്.
ഓട്ടോമാറ്റിക്കലി അല്ലേ?
അങ്ങനെ മുകളിൽ തുടങ്ങിയിട്ട് ഏകദേശം എട്ട് ലക്ഷത്തിൻ്റെ B R V C V T automatic വരുന്ന വാഹനമുണ്ട്. അങ്ങനെ ഏറ്റവും ലോ ബഡ്ജറ്റ് മുതൽ ഹൈ ബഡ്ജറ്റിലുള്ള എല്ലാ ഓട്ടോമാറ്റിക് വാഹനങ്ങളും ഇവിടെ കിടക്കുന്നുണ്ട്.
ഹൈ ബഡ്ജറ്റ് വരെയുള്ള ഓട്ടോമാറ്റിക് കാറ്റഗറി ഇവിടെ വെച്ചിട്ടുള്ളത്
ഏകദേശം ഇരുപത്തഞ്ച് മുപ്പതോളം ഓട്ടോമാറ്റിക് വാഹനങ്ങൾ മാത്രമുണ്ട്. അപ്പോൾ ഇവിടെ ഒരു കസ്റ്റമർ വന്നു കഴിഞ്ഞാൽ ആ കസ്റ്റമർക്ക് പറ്റിയ ഏതെങ്കിലും ഒരു വാഹനം എന്തായാലും ഇതിനകത്ത് നിന്ന് കിട്ടും.
ഉണ്ടാവും, തീർച്ചയായിട്ടും ഉണ്ടാവും. കാരണം എല്ലാ സെഗ്മെന്റിലുള്ള കാറ്റഗറി ആയിട്ട് വെച്ചതുകൊണ്ട് തന്നെ
എല്ലാ സെഗ്മെന്റിലുള്ള വാഹനങ്ങളും കാറ്റഗറി ആയിട്ട് വെച്ചതുകൊണ്ട് ഒരിക്കലും ഈ ഒരു ടു ലാക്ക് എയ്റ്റ് ലാക്ക് ബഡ്ജറ്റിൽ ഒരു കസ്റ്റമർ വന്നു കഴിഞ്ഞാൽ ഒരിക്കലും പറഞ്ഞ വാഹനം കിട്ടിയിട്ടില്ല എന്നുള്ളതിൽ പുറത്തേക്ക് പോകില്ല. അത്രയും നമ്മുടെ സ്റ്റോക്ക് ഉണ്ട്. ഇനി തൊട്ട് മുകളിൽ മറ്റൊരു യാർഡ് കൂടി ഉണ്ടാവും. അവിടെ ഏകദേശം പത്ത് മുപ്പത് വാഹനങ്ങളുണ്ട്. ഇവിടെ പിന്നെ പാർക്ക് ചെയ്യാൻ സ്ഥലമില്ലാത്തതുകൊണ്ടാണ് മുകളിൽ പാർക്ക് ചെയ്തിട്ടുള്ളത്.
വേറെ ഉണ്ട്. അതുപോലെ ഞാൻ ശ്രദ്ധിച്ചത് ഓരോ വണ്ടിയിലും അതിന്റെ സ്പെസിഫിക്കേഷൻസും കാര്യങ്ങളും റേറ്റ് ഒക്കെ വെച്ചിട്ടുണ്ടല്ലോ.
അതെ അതെ, അത് മറ്റൊരു കാര്യം കൂടിയാണ്.
അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പം നോ
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ ഒരു ഷോപ്പിൽ നിന്ന് പോയി കഴിഞ്ഞാൽ എവിടെയും പ്രൈസ് ഡീറ്റെയിൽസ് ഉണ്ടാവും, പ്രൈസ് കൊടുക്കൂല.
ഈ ഒരു കൊടുക്കൂല കൊടുക്കൂല.
നമ്മുടെ എല്ലാ വാഹനത്തിന് മുകളിലും പ്രൈസ് ചെയ്തിട്ടുണ്ടാവും.
അ- അ- അതാണ് ഞാൻ ശ്രദ്ധിച്ചത്. ശ- ഏർ അതായത് ഇപ്പൊ സാധാരണക്കാര ആൾക്ക് ചിലപ്പോ ഒരു ഷോറൂമിൽ ചിലപ്പോ ആൾക്ക് ഒരു രണ്ട് ലക്ഷത്തിനുള്ളിലൊക്കെ വണ്ടി എടുക്കാൻ പ്ലാൻ ഉണ്ടാവുക.
അതെ,
അപ്പൊ ആൾക്ക് ചിലപ്പോ ഷോറൂമിൽ വന്നിട്ട് ചെറിയ വണ്ടി ഉണ്ടോ എന്ന് ചോദിക്കാൻ മടിയുള്ള ആൾക്കാരുണ്ടാവും തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പൊ ഇങ്ങനെ പ്രൈസ് വെക്കുമ്പോൾ അവർക്ക് തന്നെ കാഷ്വലായിട്ട് നടന്നിട്ട് അവരുടെ ആ ഒരു പേയ്മെന്റിനനുസരിച്ചിട്ടുള്ള വണ്ടി സെലക്ട് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻസ്.
ആ സെലക്ട് ചെയ്യാം. അത് മാത്രമല്ല, ഇതിനകത്ത് വേറെ കാര്യം കൂടി, ഇപ്പോൾ ആൾക്കനുസരിച്ച് ചിലപ്പോൾ ചില ഏരിയകളിലൊക്കെ പ്രൈസ് വ്യത്യാസം വരും.
ആ അതെ ആ, അതെ പ്രൈസ് വെച്ചിട്ടില്ലെങ്കിൽ ആളെ കണ്ടിട്ട് അത് സത്യമാണ്.
ഏഹ് ആ അതെ, ആളെ കണ്ടിട്ട് പ്രൈസ് കൂടുന്നൊരു പരിപാടിയുണ്ട്.
നമ്മൾ നോർമലി ഷോറൂമിലൊക്കെ പോകുമ്പം ആളുകൾക്ക് ഇപ്പോൾ ആളൊരു പ്രവാസി അല്ലെങ്കിൽ ഗൾഫിൽ നിന്നുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ ആളെ മുഖം വിലയിരുത്തിയിട്ട് പ്രൈസ് പറയും. പക്ഷെ ഇവിടെ അങ്ങനെയല്ല, എല്ലാ വണ്ടിൻ്റെയും പ്രൈസ് ഇവരുടെ വണ്ടിന്റെ മുഖത്ത് മുകളിൽ തന്നെ അവർ വെച്ചിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് വാട്സപ്പിൽ കാറ്റലോഗും കാര്യങ്ങളൊക്കെ
നമ്മുടെ വാട്സപ്പ് കാറ്റലോഗ് ഉണ്ട്. വാട്സപ്പ് നമ്പറിനകത്ത് പോയി കഴിഞ്ഞാൽ, കാറ്റലോഗ് പോയി കഴിഞ്ഞാൽ ഫുൾ വണ്ടികളുടെ ഫുൾ ഡീറ്റെയിൽസ് എല്ലാ കാര്യങ്ങളും അതിനകത്തുണ്ടാവും.
ഈ വെച്ചിട്ടുള്ള ഫുള്ള് ഡീറ്റെയിൽസ് കാര്യങ്ങൾ അതിലുണ്ട്.
അതിനകത്തും പ്രൈസും കാര്യങ്ങളും അതിൻ്റെ കിലോമീറ്റർ ഫോട്ടോസ് കാര്യങ്ങളെല്ലാം കാണാൻ പറ്റും. പിന്നെ നമുക്ക് all Kerala finance facility available ആണ്. കേരളത്തിൽ എവിടെയുള്ള ഒരാൾക്കും നമുക്ക് വാഹനം പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഫിനാൻസ് അവിടെ നിങ്ങളുടെ സ്വന്തം നാട്ടിൽ എവിടെ വെച്ചാൽ കസ്റ്റമർ സ്ഥലം വരുന്നത് അവിടെ നമുക്ക് ഫിനാൻസ് അറേഞ്ച് ചെയ്ത് കൊടുക്കാം.
ഉം. അവിടെ ആ കൊടുക്കാൻ പറ്റും. അതായത് പൈസ ഇല്ലെങ്കിലും ഡൗൺ പേയ്മെന്റ്
ഡെലിവറി അവൈലബിൾ ആണ്. ആ ഡൗൺ പേയ്മെൻറ്റ് ചിലപ്പോൾ ചില വാഹനങ്ങൾ സീറോ ഡൗൺ പേയ്മെൻറ്റ് വരുന്ന വാഹനങ്ങളുണ്ട്, ഒന്നും പൈസ ഒന്നും വേണ്ടാത്ത വാഹനങ്ങളുണ്ട്, ഒരു അമ്പത് രൂപ ഡൗൺ പേയ്മെൻറ്റ് ഉണ്ട്, വൺ ലാക്കിലെ ഡൗൺ പേയ്മെൻറ്റ്, അങ്ങനെ പല ക്ലാസിഫൈഡ് വെഹിക്കിൾസും ഉണ്ട്. അപ്പോൾ അതെല്ലാം കസ്റ്റമർ പ്രൊഫൈലും കാര്യങ്ങളൊക്കെ അനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ വ്യത്യാസങ്ങൾ വരും. അപ്പോൾ നമുക്ക് കേരളത്തിൽ എവിടെ ഇപ്പോൾ തിരുവനന്തപുരമുള്ള ഒരാളാണെങ്കിലും കാസർഗോഡുള്ള ഒരാളാണെന്നുണ്ടെങ്കിലും നമുക്ക് അവിടെ ഫിനാൻസ് കാര്യങ്ങൾ അവരുടെ തൊട്ടടുത്ത ബാങ്കിൽ നിന്ന് നമുക്ക് ഇവിടുന്ന് അറേഞ്ച് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഒരിക്കലും അവർ ഡോക്യുമെന്റ്സ് ആയിട്ട് ഇങ്ങോട്ട് വരേണ്ട ആവശ്യമില്ല.
വേണ്ട ആവശ്യമില്ല. വേറെ ഡൗട്ട്, പ്രവാസികൾക്ക് അവിടെ നിന്നിട്ട് നാട്ടിലേക്ക് ലീവിന് വരുന്നതിന് മുമ്പ് വണ്ടി ചൂസ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ടോ?
പ്രവാസികൾക്ക് വാഹനം ഇപ്പോൾ നാട്ടിലേക്ക് ഒരാഴ്ചൻ്റെ ഉള്ളിൽ വരാൻ നിൽക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, വാഹനം അവിടെ നിന്ന് തന്നെ വാഹനം ഏതാ നമ്മളെ കാറ്റലോഗൊക്കെ നോക്കിയിട്ട് സെറ്റ് ചെയ്ത് വെക്കുക.
ഉം.
എന്നിട്ട് ഇവിടെ ഇപ്പോൾ ലോണൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ വന്ന് അടുത്ത ദിവസം തന്നെ ലോണിൻ്റെ കാര്യങ്ങൾ ചെയ്യാം.
ഉം.
ഒരിക്കലും പ്രവാസി അവിടെ ഉള്ള ഒരാൾക്ക് നമുക്ക് ഇവിടെ നിലവിൽ ലോൺ ചെയ്യാൻ പറ്റില്ല.
പറ്റില്ല. ഓക്കെ.
ആ അപ്പോൾ വരുന്നതിൻ്റെ ഒരു വൺ വീക്ക് മുമ്പായിട്ട് നമുക്ക് വണ്ടി സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് വേണ്ടിയിട്ട് വണ്ടി വെയിറ്റ് ചെയ്യാം. എന്നിട്ട് ഫിനാൻസ് അവർ വന്നതിന് ശേഷം നമുക്ക് ഫിനാൻസ് കാര്യങ്ങൾ സെറ്റ് ചെയ്യാൻ പറ്റും.
അതുപോലെ ഇപ്പൊ കുറെ ഡിസ്റ്റൻസ് ഉള്ള ആൾക്കാർക്കാണെങ്കിൽ ഹോം ഡെലിവറി കാര്യങ്ങളുണ്ടോ?
ഹോം ഡെലിവറി നമുക്ക് കേരളത്തിൽ എവിടെ വേണമെങ്കിലും നമുക്ക് ഹോം ഡെലി ഹോം ഡെലിവറി കൊടുക്കാം.
വണ്ടി വീട്ടിൽ
അവരെ വീട്ടിൽ സാധനം എല്ലാം അവരെ വീട്ടിൽ ഒരുവിധം പ്രവാസികൾക്കൊക്കെ നമ്മൾ അങ്ങോട്ട് കൊണ്ടുപോയി കൊടുക്കാറാണ്.
ആ
വീട്ടിൽ കൊണ്ടുപോയിട്ട് വാഹനം ഡെലിവറി ചെയ്ത് കൊടുക്കും. അവരൊരിക്കലും ഇങ്ങോട്ട് വരാറില്ല. സാധാരണ എല്ലാം വാഹനത്തിൻ്റെ വീഡിയോസ് കാര്യങ്ങളെല്ലാം വാട്സപ്പ് ത്രൂ നമ്മൾ അയച്ചു കൊടുക്കും.
അവൈലബിൾ ആണ്.
അപ്പോൾ എല്ലാ കാര്യങ്ങളും എ ടു സെറ്റ് കാര്യങ്ങൾ കാണിച്ചു കൊടുത്തതിന് ശേഷം അവർ ഓക്കെ ആണെങ്കിൽ പേയ്മെൻറ്റ് ചെയ്യുള്ളൂ. എന്നിട്ട് വാഹനം നമ്മൾ അവരുടെ വീട്ടിൽ കൊണ്ടുപോയി ഡെലിവറി ചെയ്യും.
അതുപോലെ നിങ്ങൾക്ക് യൂട്യൂബും ഇൻസ്റ്റാഗ്രാമും ഒക്കെ പേജ് കാര്യങ്ങളുണ്ട്. ഓരോ പുതിയ വരുന്ന വണ്ടികളുടെ ഡീറ്റെയിൽസ് നിങ്ങൾ അതിൽ കൊടുക്കുന്നുണ്ട്.
ആ അതെ അതെ, എല്ലാ ഡീറ്റെയിൽസ് എല്ലാം ഇൻസ്റ്റാഗ്രാമിനകത്ത് True choice ഒഫീഷ്യൽ എന്ന് പറഞ്ഞ ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ട്.
ഓക്കെ,
അതിനകത്ത് എല്ലാ ദിവസവും എല്ലാ ദിവസവും സ്റ്റാറ്റസ് കാര്യങ്ങളെല്ലാം അപ്ഡേറ്റ് ചെയ്യും.
അപ്ഡേറ്റഡ് ചെയ്യുന്നുണ്ട്,
പ്ലസ് നമ്മുടെ അഞ്ച് ദിവസത്തിൽ യൂട്യൂബിനകത്ത് True Choice YouTube channel, True Choice user എന്ന യൂട്യൂബ് ചാനലുണ്ട്. അതിനകത്ത് എല്ലാ ദിവസവും വാഹനങ്ങളുടെ എല്ലാ അഞ്ച് ദിവസത്തിലും നമ്മൾ വാഹനങ്ങളുടെ ഡീറ്റെയിൽസ് എല്ലാ വാഹനങ്ങളും ഒരു പത്ത് പന്ത്രണ്ട് വാഹനങ്ങൾ അടങ്ങിയ ഒരു വീഡിയോ നമ്മൾ ചെയ്യാറുണ്ട്.
അപ്ഡേറ്റ്സ് കൊടുക്കുന്നുണ്ട് കൊടുക്കുന്നുണ്ട്
അതിനകത്ത് എല്ലാ കാര്യങ്ങളും അതിനകത്ത് നെഗറ്റീവും പോസിറ്റീവും അടങ്ങിയ എല്ലാ കാര്യങ്ങളും അതിനകത്ത് ഇൻക്ലൂഡ് ആയിട്ടാണ് പറയുന്നത്.
എ ടു സെറ്റ് ആയിട്ടുള്ള ഡീറ്റെയിൽഡ് വണ്ടികൾ അറിയണമെങ്കിൽ മൂപ്പരുടെ ചാനലിൽ കയറിയാൽ തന്നെ നമുക്ക് അറിയാൻ പറ്റും.
അതെ.
അപ്പോൾ മക്കളെ, ഈ പറഞ്ഞ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നിങ്ങൾ കേട്ടില്ലേ? അപ്പം വണ്ടി വാങ്ങാൻ താല്പര്യമുള്ള ആൾക്കാർ ഇനി ഒന്നും നോക്കണ്ട, കൂടുതൽ തപ്പി നടക്കുന്നു വേണ്ട. മലപ്പുറത്തെ മക്കരപ്പറമ്പിലുള്ള True choice ഇവിടെ വന്നു കഴിഞ്ഞാൽ ദാ ഇവരെ കണ്ട് മതി. നിങ്ങളെ പേര് പരിചയപ്പെട്ടു, Anees.
Anees.
അനീസിനെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ മൂപ്പര് നിങ്ങൾക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ശരിയാക്കി തരും. അപ്പം ചെറിയ വിലക്ക് നല്ല ഇഷ്ടപ്പെട്ട വണ്ടി വേണോ, ഇവിടെ പോന്നോളി. നിങ്ങളെ ലാസ്റ്റത്തെ എന്തോ ഒരു സംഭവം പറയില്ലേ,
ഏതാ? True choice is the best choice for True choice the best choice for pre-owned cars.
True choice is the best choice for അതാണ്. അപ്പൊ ഒന്നും നോക്കണ്ട, ഇങ്ങോട്ട് കയറി പോന്നോളി, ഇവിടെ ഫുള്ള് സെറ്റ് കയറും.